വയനാടിന് കൈത്താങ്ങാകാൻ ഭാഷാഭേദമന്യമില്ലാതെ ഇപ്പോഴത്തെ തമിഴിൽ നിന്നും മലയാളത്തിൽ നിന്നും തെലുങ്കിൽ നിന്നും നിരവധി ആക്ടേഴ്സാണ് മുൻപോട്ട് വന്നിരിക്കുന്നത്. ഇപ്പോഴത്തെ അത്തരത്തിൽ ശ്രദ്ധ നേടുന്നത് തമിഴിലെ ശ്രദ്ധേയമായിട്ടുള്ള നടി നയൻതാരയുടെ അതോടൊപ്പം തന്നെ ഭർത്താവായ വിഘ്നേഷിന്റെ പോസ്റ്റാണ്. ഇരുവരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 20 ലക്ഷം രൂപ സംഭാവന നൽകുകയും ചെയ്തിട്ടുണ്ട്. വയനാട് ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ധനസഹായമായിട്ട് വന്നതായിരുന്നു. ഇവർ സോഷ്യൽ മീഡിയയെ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: വയനാട്ടിലെ നഷ്ടങ്ങൾക്ക് പരിഹാരമാകില്ല ഒന്നും, എങ്കിലും ഈ ഇരുണ്ട സമയത്ത് ചെറിയൊരു കൈത്താങ്ങാകട്ടെ എന്ന കുറിപ്പോടെയാണ് താരങ്ങൾ ഈ ഒരു കാര്യം പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. പുനരധിവാസത്തിനും മനസ്സുകൾക്കേറ്റ മുറിവുണക്കാനും ഒരുമിച്ച് നിൽക്കാമെന്ന സ്നേഹാശ്വാസ വചനങ്ങളും താരം പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് നിമിഷ നേരം കൊണ്ടാണ് നയൻതാരയുടെ ഈ ഒരു പോസ്റ്റ് വൈറലായിട്ട് മാറിയിട്ടുള്ളത്. എന്തൊക്കെയാണ് കേരളത്തിനെ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ വേണ്ടി ഇരുവരും കാണിച്ച മനസ്സിന് വലിയ രീതിയിലുള്ള നന്ദിയാണ് കേരള ജനത ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിനായിട്ടൊരു പ്രശ്നം വന്നപ്പോൾ തമിഴിൽ നിന്നും നിരവധി സൂപ്പർ താരങ്ങളും തെലുങ്കിൽ നിന്നും സൂപ്പർ താരങ്ങളൊക്കെയാണ് സഹായമായിട്ടെത്തുന്നത്. എന്തൊക്കെയാണ് സൂപ്പർ താരങ്ങളുടെ ഈ ഒരു പ്രവർത്തിക്ക് സോഷ്യൽ മീഡിയ വലിയ രീതിയിലുള്ള അഭിനന്ദന പ്രഭാവമാണ് വന്നുകൊണ്ടിരിക്കുന്നത്.